കട്ട് ചെയ്തോട്ടെ.
Okay okay okay.
Hi guys, welcome back to channel. നമ്മളൊരു ഉദ്ഘാടനത്തിന് വന്നേക്കണേണ്. ഞാനിവിടെ എളമക്കര താമസിക്കാൻ വന്നപ്പോഴേക്ക് നമ്മുടെ പുന്നക്കൽ എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ ഒരു ഫ്രൂട്ട്സ് കടയുണ്ട്, ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് കട, അലീസ് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ സ്ഥിരമായിട്ട് കരിമ്പൻ ജ്യൂസും അതുപോലെ കരിക്കും ഒക്കെ കുടിക്കണം. നിങ്ങൾ പലപ്പോഴും വീഡിയോയിൽ അവിടെ ഇവിടെ നിന്നൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ കരിക്ക് എന്താണ് ഷെയ്ക്ക്, കരിക്ക് ജ്യൂസ് എല്ലാം കിട്ടുന്നതാണ്. കരിമ്പൻ ജ്യൂസൊക്കെ അവിടെ നിന്ന് മേടിക്കണ കേട്ടോ. അപ്പോൾ ആ കട ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ആ മോഡിഫൈ ചെയ്ത കടയുടെ ഉദ്ഘാടനം ചെയ്യണം ഞങ്ങളാണ്. അപ്പോൾ സ്വന്തം നാട്ടിലെ കട ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിരിക്കുകയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട്. അപ്പോൾ എന്തായാലും അതിനെ പറ്റിയുള്ള വീഡിയോ കണ്ടു നോക്കുക. ഇതാ കാണുന്നത് പുന്നക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ബോബി ബേക്കറി. ബോബി ബേക്കറി നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും. രവി മെഡിക്കൽസ് ഒക്കെ എപ്പോഴും കാണിച്ചത്. ഇത് നമ്മുടെ ഷെയ്ൻ, നടൻ ഷെയ്ൻ നിഗത്തിന്റെ ഉമ്മച്ചിയുടെ കടയുണ്ടാ. അപ്പോൾ അതിൻ്റെ ഇവിടെ ആയിട്ട് കഴിഞ്ഞ് അലീസ് വെജിറ്റബിൾസ് എന്ന് എഴുതിയേക്കണ. ഈ കട ഇപ്പോൾ ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഈ മോഡിഫൈ ചെയ്ത കട ഉദ്ഘാടനം ചെയ്യാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പം 49 രൂപയുടെ ജ്യൂസ് പരിപാടികളൊക്കെയാണ്. ഓൺ ടൈം ആണ് ഞങ്ങൾ. ഇവിടെ കരിമ്പും ജ്യൂസ് 30 രൂപ, നമ്മുടെ കരിക്ക് വെള്ളം 60 രൂപ, കരിക്ക് ജ്യൂസ് അതിനാണ് ആ ഫോട്ടോ.
പഴക്കൊല.
എടാ പഴക്കൊല്ലൊന്നും മാറ്റണ്ട, അവിടെ ഇരുന്നോട്ടെ. ഇവനെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താനുണ്ട്. ഇവനെ കുറിച്ച് ഞങ്ങൾക്ക് അഭിമാനത്തോടെ കുറച്ച് കാര്യം പറയാനുണ്ട്. ഇവിടെ പണിയെടുത്ത് ഇവിടെ നിന്ന് അധ്വാനിച്ച പൈസ കൊണ്ട് ഐഫോൺ 13 മേടിച്ച ആളാണിത് നിൽക്കണത്. നോക്കടാ ഇവിടെ അവന്റെ. എടാ നിന്റെ നാട് കറക്റ്റ് സ്ഥലം പറഞ്ഞ നീ. ആസാമിലാണ് അവന്റെ വീട്, വൈഫും കൊച്ചുമൊക്കെ അവിടെയാണ്. എടാ ഇവിടെ നോക്കടാ വീഡിയോയില്. പക്ഷെ വേറെ വിറ്റും കൂടി ഉണ്ട്. ഐഫോൺ മേടിച്ച് കഴിഞ്ഞിട്ട് ഉപയോഗിച്ച് മടുത്തിട്ട് അവൻ കൊടുത്ത്, അതാണ് അതിന് വലിയ വിറ്റ്. എന്നിട്ട് അവൻ തിരിച്ച് വിവോ നല്ല വേറൊരു ഫോൺ എടുത്ത്. എടാ ഇപ്പോഴത്തെ ഫോൺ കാണിച്ചത് ദേ അവന് ഐഫോൺ 13 എടുത്തിട്ട് അവൻ കുറച്ചാൾ ഉപയോഗിച്ചിട്ട് അവന് മടുത്തുപോയി. പക്ഷെ അവന് ഭാഗ്യമുണ്ട്, അടിച്ചു പോണ പിന്നെ അവൻ കൊടുത്ത്. ഇവിടെ ഒരാൾ അടിച്ചു പോയി. അപ്പൊ ഇതാണ് ഷൗക്കത്തേട്ടൻ, ചേട്ടനാണ് ഇവിടത്തെ ഓണർ. ഇവിടെ അപ്പൊ നിങ്ങക്ക് കരിക്കും വെള്ളം, കരിക്കും ജ്യൂസ്, കരിക്ക് ഷെയ്ക്ക്, കരിമ്പിൻ ജ്യൂസ് എല്ലാം പാർസലും തരുവട്ടാ. വേറെ ഇവിടെ അകത്ത് മറ്റേ ആ മറ്റേ കുപ്പി ഉണ്ടല്ലോ, ആ സാധനത്തിനകത്തും തരും. ഇതിപ്പോ ഓരോരുത്തരും ഓരോ രീതിയിലാണ് മേടിച്ചിട്ട് പോകുന്നത്. ചിലര് മറ്റേ പാത്രമൊക്കെ ആയിട്ട് വരും. ഇപ്പൊ അതേ പാത്രം മേടിച്ചിട്ട് പോകണം. അപ്പൊ ടൈമായിട്ടാ. ചെറിയ ചേട്ടൻ വേണ്ടപ്പെട്ട ആൾക്കാർ മാത്രമേ ഉള്ളൂ. രണ്ടുപേരും കൂടി ഒന്നിച്ച് ചെയ്യാം. മുറിച്ചോ,
Okay okay, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇങ്ങോട്ട് നീക്കി പിടിച്ചോ.
കട്ട് ചെയ്തോട്ടെ.
Okay okay okay.
അപ്പൊ ഇതാണ് പുതിയതായിട്ട് എടുത്തേക്കണ ഇരുന്ന് നിന്നും കുടിക്കാൻ പറ്റിയ സ്ഥലം, ജ്യൂസൊക്കെ. ഇതിനകത്ത് ഇത്ര സ്ഥലം ഉണ്ടായിരുന്നുള്ള കാര്യം അറിഞ്ഞേ ഇല്ല. അതാണ് ഉദ്ഘാടനം വന്നവർക്ക് എല്ലാവർക്കും ജ്യൂസ് കൊടുക്കണേ. ഇപ്പൊ ഇത്ര സാധനങ്ങളുണ്ട് കേട്ടാ. ഇപ്പൊ ഷേക്കും കൂടി ആഡ് ചെയ്ത് മറ്റുള്ള ഫ്രൂട്ട്സ് കടയായോണ്ട് എല്ലാത്തരം ഷേക്കും കിട്ടും. എല്ലാം 49 രൂപ.
എനിക്ക് സന്തോഷം.
സന്തോഷമായി. ഐസ്ക്രീം ഷേക്കാണ് 49 രൂപ ഉള്ളൂ.
അല്ല, ജ്യൂസ് കിട്ടുമല്ലോ, നല്ല ഫ്രഷ് ജ്യൂസ് കിട്ടുമല്ലോ.
ആ ഫ്രഷ് ജ്യൂസും ഉണ്ട്, ഷേക്കും ഉണ്ട്. എന്തെടുത്താലും 49 രൂപ. നേരത്തെ നമ്മൾ റോട്ടിൽ നിന്നായിരുന്നു ജ്യൂസും ഷേക്കും ഒക്കെ കുടിച്ചോണ്ടിരുന്നത്.
അല്ലേ?
ഇനിയിപ്പോ ഇവിടെ വന്ന് സമാനമായിട്ട് ഇരുന്ന് കുടിക്കാം.
സുഖമായിട്ടിരുന്നു.
ആ, ഇത് മെനുവിലുള്ള ഐറ്റമാണോ? അയ്യോ, ഏറ്റവും വലിയ രസം കേട്ടോ, ഇന്ന് രാവിലത്തെ എന്റെ ആദ്യത്തെ ഫുഡ് ഇപ്പൊ ഐസ്ക്രീമാണ്. സമയം വൈകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിയേട്ടാ. നേരെ കഴിച്ചത് ഐസ്ക്രീം. പക്ഷെ കൊള്ളാം, ഐസ്ക്രീം കഴിക്കാൻ കൊള്ളാം രാവിലെ തന്നെ. പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് വേറെ വീഡിയോ കൂടി എടുക്കാൻ പോകാനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വേഗം ഇറങ്ങണേണ്. ബാക്കിയുള്ള ഐറ്റംസ് നമുക്ക് വരും ദിവസങ്ങൾ വന്ന് കഴിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാട്ടാ. ആളെ തിരക്കിലാണ്. അപ്പൊ ഓൾ the best. അടിച്ച് തകർക്ക് ഷേക്ക്. ചേട്ടാ പോട്ടെ അപ്പാ, ടാറ്റ. ആ അപ്പൊ ദേ പഴം വാങ്ങാൻ വെയിറ്റ് ചെയ്യണം. പിന്നെ മുകളിലിരിക്കണം കരിമ്പ് ജ്യൂസ് 30 രൂപ, കരിക്കിൻ ജ്യൂസ് 60 രൂപ. പക്ഷെ അപ്പൊ ഞാൻ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയായിട്ടേ അവിടെ ഇടിയപ്പം എടുത്ത് വെച്ചിട്ടുണ്ട്. കറി ഞങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല. അമ്മയും രാവിലെ നേരത്തെ പോയി. അപ്പൊ നമുക്ക് അപ്പുറത്ത് കറി മേടിക്കട്ടെ കേട്ടോ. അത് നമ്മുടെ ബോബി ബേക്കറി. ഇവിടെ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ നല്ലത്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് അതിനെപ്പറ്റി. ഞങ്ങളുടെ ഈ ഏരിയ മൊത്തം ജ്യൂസ്, ഷേക്ക്, എന്താണ് ഫുഡ്, സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതലുള്ളത് ഇവിടെ ഉണ്ടാ.
ഇത് സൂപ്പർ മാർക്കറ്റുകള്
ഞങ്ങളുടെ എളമക്കര എത്ര 11.5 17 17 ഉണ്ട്.
11.
അയ്യോ എന്റെ സവാളയുടെ തീർന്നു പോയേ. എന്റെ മെയിൻ കോമ്പിനേഷൻ സവാളയുടെയും നമ്മുടെ കടലക്കറിയും സോയാ ചങ്ക്സ് കറി. സവാള അവിടെ ഉണ്ട്. ഇതണ്ട, ഞാൻ ഇതിനു മുന്നേ മേടിച്ചേക്കണ കിടക്കണ എല്ലാത്തരം സവാളയുടെ കടലക്കറി ആയിരിക്കും. അപ്പൊ സവാളയുടെ കടലക്കറി ഞാനേ നമ്മളെ പേയ്മെന്റ് ചെയ്തേക്കണ മൊത്തം സവാളയുടെ കടലക്കറി. അപ്പൊ ഞങ്ങള് വീട്ടിൽ പോട്ടെ. പിന്നെ ഞാൻ അതാണ് പുന്നക്കലമ്മ നമ്മുടെ നറുനീണ്ടി കട. അവിടെ പ്രണവ് മോഹൻലാലൊക്കെ വരാറുണ്ട്.
എന്നെ വെയിലത്ത് കരിച്ചിട്ട് പ്രണവ് മോഹൻലാൽ കാരണ വന്നത്. ഞാൻ നടന്നാ ആ നടന്നാ വന്നത്.
പ്രണവ് മോഹൻലാല് നടന്നാണ് പോണത്. അപ്പൊ ഞങ്ങള് വീട്ടിൽ പോട്ടെ. പിന്നെ ഞാൻ അതാണ് പുന്നക്കലമ്മ നമ്മുടെ നറുനീണ്ടി കട. അവിടെ പ്രണവ് മോഹൻലാലൊക്കെ വരാറുണ്ട്.
എന്നെ വെയിലത്ത് കരിച്ചിട്ട് മോഹൻലാൽ കാരണ വന്നു, ഞാൻ നടന്നാ.
പ്രണവാല് നടന്നാണ് പോണത്.
ആ, നടന്നാ വന്നത്.
പിന്നെ അധികം പേർക്ക് അറിയുമോന്ന് അറിയത്തില്ല, ലാലേട്ടൻ കുറേ നാൾ മുന്നേ വരെ നമ്മുടെ വീടിൻ്റെ അടുത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഇപ്പോൾ ലാലേട്ടൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. ലാലേട്ടനും ഫാമിലിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ മരടിലുള്ള ലേമരടിൻ്റെ ഓപ്പോസിറ്റുള്ള ഫ്ലാറ്റിലാണ് കേട്ടോ ഇവിടെ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വരും.